ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യുകയാണ്. കുറച്ച് ഗപ്പികൾ, ഷ്രിമ്പ്, പ്ലാന്റ്സുകൾ, വാട്ടർ പ്ലാന്റ്സുകൾ ഒക്കെ മേടിച്ചിട്ടുണ്ട്. 5 അക്വാ ഷോപ്പി എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. സ്ഥിരമായിട്ട് ഞാൻ ഇന്ന് എടുക്കലാണ്. ഇപ്പോൾ ഒരു 2-3 മാസം, 2-4-5 മാസമായി ഇപ്പോൾ നമ്മൾ ഗപ്പിനെ എടുത്തിട്ട്. അപ്പോൾ 3 ഐറ്റം ഗപ്പിനെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഗപ്പികളൊക്കെ നോക്കി നോക്കാം. കവറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കവറിൽ ആക്കി വെച്ചിട്ടുണ്ട്. പ്ലാന്റ്, ഗപ്പി, ഷ്രിമ്പ് നമുക്ക് നോക്കാം. 3 ഐറ്റം ഗപ്പികളാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഷ്രിമ്പ്, പിന്നെ ഒരു വാട്ടർ പ്ലാന്റ്. അപ്പോൾ ഇത് മേടിച്ചത് നമ്മൾ പുതിയ ഐറ്റം ജപ്പാൻ ബ്ലൂ ഡംബോ ഇയറാണ്. ഇത് സാധാരണ ജപ്പാൻ ബ്ലൂ ടെയിൽ എന്ന് പറയുന്നത് അതിൻ്റെ ഈ ടെയിലിനാണ് മുഖ്യമായിട്ട് ക്വാളിറ്റി നല്ല പവറുള്ളത്. അപ്പോൾ അതിന് ഇയറും കൂടി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അന്ന് അല്ലെങ്കിൽ ജപ്പാൻ ബ്ലൂ ടെയിൽ എന്ന് പറഞ്ഞ സംഭവം സൂപ്പറാണ്. അപ്പോൾ അതിൽ അന്നത്തെ കാലത്ത് ഇയർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇയറും കൂടി വരുത്തി പുതിയ ഐറ്റം ഇറക്കിയതാണ് ജപ്പാൻ ബ്ലൂ ഡംബോ. പിന്നെ ചില്ലി ഡ്രാഗണിൻ്റെ ന്യൂ ലൈനിലുള്ളതാണ്, അതും ഡംബോ ഇയറാണ്. പിന്നെ മജന്ത ഡംബോ ഇയറിലും ഒക്കെ. അപ്പോൾ 3 ഐറ്റം നമ്മൾ ബിഗ് ഇയർ ഐറ്റംസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഗപ്പികളെ നോക്കിയിട്ട് നമുക്ക് ഷ്രിമ്പും പ്ലാന്റും ഒക്കെ ലാസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഈ ജപ്പാൻ ബ്ലൂ ടെയിലിനെ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ ജപ്പാൻ ബ്ലൂ ടെയിൽ. അപ്പോൾ ജുനൽ സൈസാണ് ഇപ്പോൾ അത്. നമ്മൾ സൈഡ് വ്യൂ ആണ് ആദ്യം നോക്കുന്നത്. അപ്പോൾ നല്ല പക്ക ബ്ലൂ കളറായിട്ട്, വേറെ കളറൊന്നും ഇതിലിറങ്ങില്ല, നല്ല സ്റ്റേബിളായിട്ട്. ചുണ്ടത്തൊരു നീല ലിപ്സ്റ്റിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, നമുക്ക് വളർത്തി നോക്കാൻ വേണ്ടിയിട്ട് പുതിയ വെറൈറ്റി അല്ല എന്തായാലും. ബിഗ് ഇയർ ആകുമ്പോൾ നമ്മളെന്തായാലും തീർച്ചയായും എടുത്തിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ബിഗ് ഇയർ തന്നെ നമ്മൾ എടുത്തത്. അപ്പോൾ ഒന്നൊന്നര കളറാണ്, വേറെ കളറൊന്നും ഒന്നാമത് ഇറങ്ങില്ല. നമ്മളെ ജപ്പാൻ ബ്ലൂ ടൈൽ എന്ന് പറഞ്ഞാൽ ടൈൽ എത്ര വലുപ്പം വയ്ക്കും അറിയോ, ഇവരെ ബോഡിനേക്കാളും വെയിറ്റ് താങ്ങില്ല, താഴെ ഇങ്ങനെ തൂങ്ങി നിൽക്കും. അതൊക്കെ കുറേ ആൾക്കാർ കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ വളർത്തുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ബിഗ് ഇയർ ഐറ്റം കൂടി ഇതിൽ കൊണ്ടുവന്നാൽ എങ്ങനെ ഉണ്ടാവും, ഒരു ഒന്നൊന്നര സംഭവമായിരിക്കില്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ മോൾ വ്യൂ കൂടി നോക്കാം, ഇതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. ഇതാണ് അതിൻ്റെ മുകൾ വ്യൂ. എങ്ങനെയുണ്ട് ബ്ലൂ കളർ, നല്ല ബ്ലൂ കളറും ടെയിൽ നല്ല ബ്ലൂ കളറായിട്ട്, പിന്നെ ഇയറൊക്കെ ഇത് ചെറിയ ജൂനിയർ സൈസാണ്. ഇയർ നന്നായിട്ട് ഇനി ഇറങ്ങി വരും. അപ്പോൾ ജൂനിയർ സൈസാണ് സാധാരണ മിക്കവാറും ഞാൻ എടുക്കാറുള്ളത്. ആകുമ്പോൾ നമുക്ക് നല്ല ആക്റ്റീവും വളരെ പെട്ടെന്ന് ബ്രീഡാവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് പിടിച്ച് വേഗം കൊതറി ഓടണം, അത്രയും നല്ല ആക്റ്റീവിലാണ് ഈ ഒരു മെയിലുള്ളത്. അപ്പോൾ നല്ല അടിപൊളി. അതിൻ്റെ ബോഡിയിൽ കളറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു പ്ലാറ്റിനം കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ടെയിൽ ശരിക്കും നന്നായിട്ട് ഇനി വരും. അപ്പോൾ ഇയർ നല്ല ബ്ലൂ കളറായിട്ട്. അപ്പോൾ നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണിൽ അത് ഇതേമാതിരി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ജപ്പാൻ ബ്ലൂ ടൈലിൽ ഇയർ ഇറക്കി കൊണ്ടുവന്നു എന്നാണ് അപ്പോൾ ഇതിൻ്റെ അർത്ഥം.
അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ എത്തി. അപ്പോൾ അതിൻ്റെ ഫീമെയിലും കൂടി ഞാൻ കാണിക്കാം. ഫീമെയിൽ ജൂനിയർ സൈസ് ഫീമെയിലാണ്. അതിൻ്റെ ഫീമെയിൽ ജൂനിയർ സൈസ് ഫീമെയിലിൻ്റെ ചെറിയൊരു ടൈൽമേ ചെറിയൊരു ബ്ലൂയിഷ് കളർ ഉണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഐറ്റം ഗപ്പീനെ നമുക്ക് നോക്കാം. ഐറ്റം നമുക്ക് നോക്കാവുന്നത് നമ്മുടെ ചില്ലി ഡ്രാഗൺ മൊസൈക്കാണ്. ന്യൂ ലൈനിൽ ചില്ലിയിൽ ഡ്രാഗൺ ടൈപ്പായിട്ടുള്ളത്. ഇതിൻ്റെ അടുത്ത് മുമ്പുണ്ടായിരുന്നു, കുറച്ചുകൂടി പുതിയ ലൈനിലായിട്ട് ഇറങ്ങി വന്നതാണ്. അപ്പോൾ നമുക്ക് ഇതുകൂടി നോക്കാം. കുറച്ചുകൂടി പ്ലാറ്റിനം കളറൊക്കെ അതിൽ സൈഡിൽ വരുന്നുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ചില്ലി ഡ്രാഗണാണ്. അപ്പോൾ ഇത് കിട്ടപ്പോൾ ഒന്ന് പേടിച്ചിട്ടുണ്ട്, അതാണ് കുറച്ച് സ്ട്രെസ്സായത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ബ്ലൂ കളറൊന്നും ഇയറിൽ കാണില്ല, ഒരു പ്ലാറ്റിനം കുറച്ച് ഫില്ലായതാണ്. അപ്പോൾ നമുക്ക് ഇത് കയ്യിലെടുത്ത് നോക്കിയാൽ തന്നെ കറക്റ്റ് കളറും കാര്യങ്ങളൊക്കെ അതിൽ വരുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ അതാണ് ചില്ലി മൊസൈക്കിൻ്റെ ഡ്രാഗൺ ടൈപ്പായിട്ടുള്ളത്. ഡ്രാഗൺ ടൈപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെയിൽമുള്ള പ്രിൻ്റാണ് അങ്ങനെ ഡ്രാഗൺ പ്രിൻ്റാണ് അതങ്ങനെ വരാനുള്ള കാരണം. ഇതിന് നല്ല നമ്മൾ നല്ല ഇയറും കാര്യങ്ങളൊക്കെ ഇതിന് പ്രത്യേകിച്ച് വരും. സൈഡിലാണ് പ്ലാറ്റിനം കളർ വരിക, മുകളിൽ പ്ലാറ്റിനം കളർ ഫില്ലാവില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതാണ്. ഇയർ നല്ല പക്കായിട്ട് എല്ലാത്തിനും 101% ഇയർ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇറങ്ങി വരും. അതൊരു പ്രത്യേക ടൈപ്പാണ് ഈ ഒരു ചില്ലി. പഴയ ഓൾഡ് ലൈനല്ല, ന്യൂ ലൈനിൽ ഇറങ്ങി വന്ന ചില്ലി മൊസൈക്കാണത്. അതിൻ്റെ ഡ്രാഗൺ, അതിൻ്റെ ടെയിൽ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നല്ല ടെയിൽ ഡ്രാഗൺ പ്രിൻ്റായിട്ട്. അപ്പോൾ ഇത് ഒന്നൊന്നര സംഭവമാണ്. നമ്മളെ കയ്യിലിതൊരു എല്ലാ തവണ വന്നുകൊണ്ടിരിക്കുന്നതാണ്. നേരത്തെ കണ്ട ജപ്പാൻ ബ്ലൂ ടൈലാണ് പുതിയ ഐറ്റം വന്നത്. ഇത് അതിൻ്റെ ടെയിൽ കാണാൻ നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഇതൊരു അഡൾട്ട് സ്റ്റേജിലുള്ള ഒരു മെയിലാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ചുറുചുറുക്കോട് കൂടിയുള്ള ഒരു മെയിലാണ് തന്നെ. അപ്പോൾ അതിൻ്റെ ഫീമെയിൽ നമ്മൾ നേരത്തെ കണ്ടു. ഫീമെയിൽ ചെറിയ സൈസിലുള്ള ഫീമെയിലാണ്, ജുനൽ സൈസുള്ള ഫീമെയിലാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതും ഇവിടെ വളർത്തി നോക്കി നോക്കാം.
മജന്ത ഡംബോ നമ്മളെ കയ്യിൽ ആദ്യമായിട്ട് വരുന്ന ഐറ്റാണ്. ഇത് നോക്കാം. ഒരു മുതൽ ഐറ്റം നമ്മളെ കയ്യിൽ മെജന്ത ഡംബോയർ ആദ്യമായിട്ടാണ് വരുന്നത്. എങ്ങനെയുണ്ട്? ഐഷ്. മജന്ത കളർ കാണണമെങ്കിൽ നമ്മൾ ഈ ഇരുട്ടത്ത് നിന്ന് വീഡിയോ എടുക്കണം. അപ്പോൾ അത് ഞാനിപ്പോൾ വെയിലത്തു നിന്നാണ് ഇപ്പോൾ ഇത് എടുക്കുന്നത്. നാച്ചുറലായിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നത്, ഗ്രീൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് ഒരു മജന്ത കിട്ടുന്നില്ല. നമുക്ക് വേറെ ഒരു ഇരുട്ടത്ത് നിന്ന് നമുക്ക് വെയിലടിച്ച് ഫ്ലാഷ് അടിച്ചിട്ട് നോക്കി നോക്കാം. അപ്പോൾ കറക്റ്റ് ഒരു അതിൻ്റെ ഒരു മജന്ത കളർ കിട്ടും. എന്നാലും കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഒന്നൊന്നര ഹൈറ്റാണ് ഇപ്പോൾ. അതിൻ്റെ ടെയിലാണ് അടിപൊളി, നല്ല എന്താ ഗ്രാസ് ടൈപ്പായിട്ടുള്ള ടെയിൽ, അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ നല്ല ഡോർസിലും ഒക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് I ആണ്. ബ്ലാക്ക് ഐയിൽ നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഫീമെയിൽ അത്യാവശ്യം വലിയ സൈസുള്ള ഫീമെയിലാണ്. അപ്പോൾ മെയിലാണ് ഒരു ഒന്നൊന്നര മുതൽ ഐറ്റം. അപ്പോൾ നമുക്ക് ഇത് ഇരുട്ടത്തുനിന്ന് ഫ്ലാഷ് അടിച്ച് നോക്കി നോക്കാം അതിൻ്റെ കളറൊക്കെ എങ്ങനെയുണ്ട്.
ഇപ്പോൾ നമുക്കൊരു മജന്ത കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഗ്രീൻ തന്നെയാണ് നല്ലതായിട്ട് കളർ കിട്ടുന്നത്. എന്ന് നോക്കുമ്പോൾ നമുക്ക് ഇയർ നല്ല അടിപൊളിയായിട്ട് ഇയർ നല്ല പാറ്റേൺ ടെയിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരു മുതൽ ഐറ്റാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടോ. ഏയ് അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ സൈഡ് വ്യൂ മോൾ വ്യൂ ഒക്കെ ടോപ്പാണ്. ഒന്നൊന്നര ഐറ്റാണ്. ഇനിയിപ്പോൾ നമ്മളിതൊക്കെ ആയിരിക്കും ഇനി അടുത്ത തരംഗമാകാൻ പോകുന്നത് മെജന്ത ഡംബോ ഇയർ. നമ്മൾ മെജന്ത നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. അതിൽ ഇയറും കാര്യങ്ങളൊന്നും ഇല്ല. അതിൻ്റെ ടെയിലും ഇങ്ങനെ ഗ്രാസ് ടൈപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ നോർമൽ ഒരു മൊസൈക്ക് ടൈപ്പ് മാതിരിയൊക്കെ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ ഇത് നല്ല അടിപൊളി പാറ്റേൺ, നല്ല ഗ്രാസ് ടൈപ്പായിട്ടുള്ള ഒരു ടെയില്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ടെയില് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ ടെയിലായിട്ടുണ്ട്. നല്ല ഗ്രാസ് ടൈപ്പ്, നമ്മൾ റെഡ് ഗ്രാസ്, ബ്ലൂ ഗ്രാസ് അതിൻ്റെയൊക്കെ ഒരു ടെയിലാണ് ഇതിന് വന്നിട്ടുള്ളത്. എന്തായാലും നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട് നമ്മൾ ഈ ഒരു മെയിൽ.
അതാണ് അദ്ദേഹം അയച്ചു തന്നിട്ടുള്ളത്. സാധാരണ നോർമലായിട്ടുള്ളത് ഇത് ഞാൻ പറഞ്ഞിട്ടില്ല, അദ്ദേഹം അതിൻ്റെ കൂടെ വെച്ചതാണ്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ഷിമ്പാണ്.
അപ്പോൾ നമ്മൾ ഷിമ്പ് റെഡ് റില്ലി ഷിമ്പാണ്. നടുഭാഗത്തൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള റെഡ് റില്ലി. ഇത് കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്, കുറച്ചുകൂടി അധികം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇതിൽ കിടക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഐറ്റം കേട്ടോ ഈ റെഡ് റില്ലി എന്ന് പറയുന്നത്. കാരണം നമുക്ക് മിക്കവാറും ഈ ഒരു നടുവിലുള്ള ഈ ഒരു വൈറ്റ് പാറ്റേൺ ഉള്ളത് നമുക്ക് ഇറങ്ങി വരാറുണ്ട്. പിന്നെ അധികം അസുഖങ്ങൾ ഇതിന് വരുന്നില്ല. നല്ല അടിപൊളി ഐറ്റമാണ് നമ്മൾ ഈ റെഡ് റില്ലി ഷ്രിമ്പ് എന്ന് പറയുന്നത്. കാണാൻ നല്ല ലുക്കാണ്. ഇതിൽ പല കളറുകളുണ്ട് കേട്ടോ. ഈ റെഡാണ് കോമൺ ആയിട്ട് എല്ലായിടത്തും കണ്ടുവരാറുള്ളത്. ഇതൊരു ഫീമെയിലാണ് തോന്നുന്നത്. അതിൻ്റെ ഉള്ളിൽ എഗ്ഗും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇതാ നന്നായിട്ട് എഗ്ഗ് നമുക്ക് കാണാം. എഗ്ഗ് ഇപ്പോൾ ഇനി വേറെ ടാങ്കിലേക്ക് ഇട്ടാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ചുകൂടി കളർ കയറി വരാണ്ട്. സിമെൻറ്റ് ടാങ്കിലൊക്കെ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റെഡ് കളറിൽ ഇറങ്ങി വരും സിമെൻറ്റ് ടാങ്കിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതിപ്പോൾ കളറ് ഫെയ്ഡായിട്ടുണ്ട്. അത് ഈ ട്രാവലിങ്ങിലായിരിക്കും. കൊറിയറിൽ നിന്ന് ഇപ്പോൾ നമ്മൾ ടാങ്കിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല റെഡ് കളർ ഇതിലേക്ക് കയറി വരും. അതിപ്പോൾ അതൊന്ന് നാളെയായിട്ട് കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്കിതിവിടെ വളർത്തി നോക്കാം.
എങ്ങനെയുണ്ട് നമ്മളെ മൂന്ന് ഐറ്റം ഗപ്പികൾ? അടിപൊളിയായിട്ടില്ലേ? Japan blue dumbo, chilli dragon, പിന്നെ മജന്ത ഡംബോ ഗ്രാസ് ടൈപ്പായിട്ടുള്ള ടെയിൽ അടിപൊളിയായിട്ടുണ്ട്. അത് മൂന്നും അടിപൊളിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മജന്തയാണ് കേട്ടോ. മജന്ത ഗ്രാസ് ടൈപ്പായിട്ടുള്ള അതിൽ ഇയർ ഉള്ളത്. അപ്പോൾ എന്നാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചത് MJ aqua ഷോപ്പിൽ നിന്നാണ്, സ്ഥിരമായിട്ട് എടുക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റ് ഞാൻ ഈ വീഡിയോയുടെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഫോൺ നമ്പറും നിങ്ങൾക്ക് വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം, വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതിൽ ആ ഒരു വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ ഈ ഗപ്പികൾ മാത്രമല്ല കേട്ടോ, ലൈഫ് പ്ലാൻ, വാട്ടർ പ്ലാന്റ്സ്, പിന്നെ ഷ്രിമ്പ്, സ്നെയിലുകൾ, പലതരം ഗപ്പികൾ, ബെറ്റാസ് എല്ലാം അതിൽ ഇൻക്ലൂഡിങ് അതിലും വിലയും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. കൊറിയറായിട്ട് എവിടേക്കും കേരളത്തിൽ എവിടേക്കും കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കി അറിയാം. പിന്നെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും അടിപൊളിയായി ഇന്നത്തെ ഈ അൺബോക്സിങ് വീഡിയോ. നമുക്കിതൊക്കെ വളർത്തി നോക്കാം. ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടായതിന് ശേഷം നമുക്കതിൻ്റെ വരും അപ്ഡേഷൻ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടുത്ത വീഡിയോ എല്ലാവർക്കും ഗുഡ് ബൈ.